കാല് മടക്കാൻ പറ്റുന്നില്ല. മെയിനായിട്ട് പ്രശ്നം പറഞ്ഞാൽ അത്തഹിയ്യാത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മളെ യൂറോപ്യൻ ക്ലോസറ്റിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. നോർമൽ ക്ലോസറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ പറ്റില്ല. എണീക്കാൻ ഭയങ്കര നല്ല സ്ട്രെയിൻ ചെയ്യണം. ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായി.
ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഇരുന്ന് കാണിച്ച്.
ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, ഇത്രേ പോകുള്ളൂ. അപ്പം ബാക്ക് പോകും.
മാക്സിമം മാക്സിമം ആണല്ലേ?
മാക്സിമം.
ആ, അപ്പോഴ് കാലിൻ്റെ ആങ്കിൾ പൊന്തുവാണല്ലേ?
ആംഗിൾ പോകും.
ഒന്നിരുന്ന്.
ഇല്ല, നിസ്കരിക്കാൻ
കഴിയില്ല അല്ലേ?
ഇല്ല.
ഇതിലേക്കാണ് കൂടുതൽ പെയിൻ?
ഇല്ല.
ലൂസിട്ട്, നല്ല ലൂസിട്ട്, ഫ്രീ ആക്കിട്ടെ, ഫ്രീ ആക്കിട്ടെ. ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്ത്, അല്ല, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ആട്ടി.
ആ.
ഇവിടെയാണ് കൂടുതൽ പെയിൻ.
അതെ.
നല്ല ബലം കൊടുക്കണ്ട.
ആ.
ലെഗ് താത്തി വെച്ചാൽ നിങ്ങൾ കൂളായി കിടക്ക്. ഈ ലെഗ് താത്തി വെച്ചേ. വേണ്ട. താത്തി വെച്ചേ. ഇപ്പുറം പോടോ, ഇപ്പുറം പോടോ.
എവിടെ?
ഇപ്പുറം പോ. ഇങ്ങോട്ട് വാ. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു. ഈ കൈ ഇവിടെ വന്ന്.
ആ, ഇവിടെ ഇങ്ങോട്ട് വന്നേ. അതെ.
യെസ്.
അതെ. ആ, അടിപൊളി. ഇരിക്കാൻ പറ്റുന്നു.
ഇങ്ങനെ ഇരിക്കാറില്ലല്ലേ?
ഇങ്ങനെ ഇരിക്കാറില്ല.
പറ്റുന്നുണ്ടോ?
ആ, പറ്റുന്നുണ്ട്.
ലോഡായിട്ട് കൊടുക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇരിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേ വന്നപ്പോ.
രണ്ട് ലെഗ് ടച്ച് ആയില്ലേ?
ആ.
ഇങ്ങനെ ടച്ച് ആവാറുണ്ടോ?
ഏയ് ഇല്ല, എനിക്ക് മാക്സിമം ഇത്ര കയറാറുള്ളൂ.
അതിനൊരു സ്ട്രെങ്ത് കിട്ടിയോ?
ആ, സ്ട്രെങ്ത്.
സ്കൂളിൽ
എനിക്ക് പേടിയായിരുന്നു. അത് സ്ട്രോങ്ങിലൊരു സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഞാൻ കാല് ഇങ്ങനെ വെക്കൂല, വെക്കാൻ പേടിയായിരുന്നു.
നേരത്തെ മടമ്പ് പൊന്താന്നല്ലേ പറഞ്ഞേ?
ആ, ഓക്കെ.
പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്.
എഴുന്നേറ്റെ.
കയറാറുള്ളൂ. കുറച്ചധികം ഒരു വർഷത്തോളമായി ഇതേ ബുദ്ധിമുട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു
ആ. ഇനി കളിച്ചോ, ഇനി കളിക്കാം.
ഞാൻ. ഇൻഷാല്ലാ. Thank you very much.